അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നത് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൽപ്പാടയൊക്കെ എടുത്ത് വെച്ചത് കുറേ ദിവസത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു നെയ്യ് ഉണ്ടാക്കാമെന്ന് പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. ഇതപ്പോൾ ഞാൻ നെയ്യ് കുറച്ച് ഉണ്ട്, എന്നാൽ ഇതൊന്ന് എടുത്തേക്കാതെ ഫ്രീസറിൽ വെച്ച് വെച്ചിട്ടേ അത് സ്ഥലവും ഇല്ലാണ്ട് അപ്പോൾ അതിനെടുത്ത് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അത് അടിച്ചെടുത്തിട്ട് കുറച്ച് തന്നെ ഉള്ളൂ. ചില സമയങ്ങളിലൊക്കെ കൂടുതലുണ്ടാവണതാണ്. അപ്പം ഇന്ന് അത്രയ്ക്കില്ല. ഇന്ന് ഇടയ്ക്ക് പാക്കറ്റ് പാലും വാങ്ങിക്കും, അതുകൊണ്ട് കുറച്ചുണ്ടാവും. പിന്നെ നിങ്ങളിതുപോലെ പരമാവധി നമ്മൾ പറ്റുന്നിടത്തോളം പിന്നെ സൊസൈറ്റിയിലെ പാലോ അല്ല വീട്ടുകളിൽ നിന്നുള്ള പാലൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് ശരീരത്തിന് നല്ലതും അതാണ്. പിന്നെ നമുക്കിതങ്ങനെ തൈരും മോരൊക്കെ ഉണ്ടാക്കാം, പിന്നെ ഇത് നെയ്യ് ഉണ്ടാക്കാം, അങ്ങനെ മൂന്നാല് കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ കിട്ടും. പാക്കറ്റ് പാലെന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ഓടിപ്പോയി വാങ്ങിക്കാൻ പറ്റുന്നതാണ് ആ പാക്കറ്റ് പാൽ. പക്ഷേ അതിൽ വേറെ ഗുണങ്ങളൊന്നുമില്ല. ഇപ്പം നെയ്യ് കിട്ടാൻ പറ്റില്ല. പിന്നെ തൈര് മോരുണ്ടാക്കാനൊന്നും അത് വലിയ സുഖമില്ല, ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പാക്കറ്റ് പാലുകൊണ്ട് തൈരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് ഇപ്പോൾ അതൊരു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ തന്നെ നെയ്യൊക്കെ എന്താ വില. അപ്പം ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഈ പാൽപ്പാട എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമ്മളുടെ ആവശ്യം. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമേ ഞാൻ കടയിൽ നിന്ന് നെയ്യും വാങ്ങിക്കാറുള്ളൂ. ഇങ്ങനെ കിട്ടാറുണ്ട് എനിക്ക്. പിന്നെ കടയിൽ നിന്നും ഈ ഇവിടെ അടുത്തൊരു അമ്മ എനിക്ക് തരാറുണ്ട്. ആ അമ്മ വീട്ടിലുണ്ടാക്കണ നെയ്യ് അതെനിക്ക് തരാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് നെയ്യ് ഉപയോഗിക്കണത്. പിന്നെ ഞാൻ അതാ ചൂട് വെള്ളം കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു അടുപ്പിൽ ചൂട് വെള്ളം വെച്ച് വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് ശരീരത്തിന് ഒരു സ്വസ്ഥത കുറവ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരിക്കണ ചൂട് വെള്ളത്തിൽ കുളിക്കാനാണ്. തൈലമൊക്കെ തേച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കാനാണ് പറഞ്ഞത്. ഞാൻ തൈലമൊന്നും തേക്കണില്ല. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾക്ക് എപ്പോഴും സൗകര്യം എന്താണെന്ന് വെച്ചാൽ വേഗം പോയി പച്ചവെള്ളത്തിൽ കുളിക്കുക. പിന്നെ അങ്ങനെയുള്ള പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മളെ തണുപ്പ് സമയത്ത് ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കണം. അപ്പം നമ്മുടെ ശരീരം ത്തിന് അങ്ങനെയൊക്കെയാണ്, അതൊക്കെയാണ് ആവശ്യം. പക്ഷെ നമ്മളതൊന്നും ചെയ്യാറില്ല. ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ കുളിക്കാൻ പോകുമ്പോൾ സമയത്ത് പെട്ടെന്ന് ഒരു പൊട്ട് എണ്ണ എടുത്ത് നിറയിലിടുക, വേഗം പച്ചവെള്ളത്തിൽ പോയി കുളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കുറച്ച് ദിവസമൊക്കെ ചൂടുവെള്ളത്തിൽ കുളിക്കണം, നമ്മുടെ ശരീരം രണ്ട് വെള്ളമായിട്ടും ഇതാ ഒത്തു പോകണം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ശരീരം മൊത്തം വേദനയാണ്.
എല്ലും ശരീരം മൊത്തം വേദനയാണ്. അത് എന്ത് വേദനയെന്ന് എനിക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഡോക്ടറെ അടുത്ത് പോയത്. ആരെങ്കിലും എന്തെങ്കിലും അങ്ങനത്തെ ശരീരവേദന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിരിക്കണ്ട. ഞാനിതുപോലെ നീർക്കെട്ടാവും ശരിയാവും ശരിയാവും പറഞ്ഞിട്ട് വെച്ചിരുന്നു. അപ്പോൾ വാതത്തിൻ്റെ തുടക്കമാണെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ വേഗം മാറട്ടെ, ദുആ ചെയ്യുക എല്ലാവരും. ഞാൻ വീഡിയോ ദിവസമോ അല്ലെങ്കിൽ ഒന്നരാടമൊന്നും ഇടുന്നില്ല. എനിക്ക് എന്റേതായ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടേ ശരീരത്തിനൊക്കെ വയ്യാത്ത അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മളത് വീഡിയോ എടുത്താലല്ലേ ഇടാനും പറ്റുള്ളൂ. ആരെങ്കിലും മോനൊക്കെ ഇട്ട് അത് അപ്ലോഡ് ചെയ്ത് തരും. പക്ഷേ നമ്മളത് എടുക്കണത് നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ എൻ്റെ വീട് ഞാനിനി എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങിയാൽ ഞാൻ ദിവസം ഒന്നരാടമൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കാം. പിന്നെ ഇതാ ഞാനിപ്പോൾ ഇതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്, പാൽപ്പാട അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിനെ 2-3 വെള്ളത്തിൽ ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ, തണുത്ത വെള്ളത്തിൽ. അപ്പോൾ അതിനൊന്ന് പിഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിലിട്ടിട്ട് അതിനെ നെയ്യാക്കി എടുക്കുകയാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് അതിനായിരിക്കും, അല്ല ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെയൊക്കെ ചെയ്താൽ മതി. പിന്നെ ആദ്യമൊക്കെ എനിക്കിതുപോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ തെറിച്ച് മിക്സിയിൽ നിന്നൊക്കെ തെറിച്ച് ഒക്കെ അടുക്കള മൊത്തം പിന്നെ ഇങ്ങനെ ഇതാവും, വെള്ളവും പാലും അങ്ങനെയൊക്കെ ഉള്ള കൂടെ തെറിച്ചിട്ടൊക്കെ ആകും. അപ്പം അതൊരു പണിയായിരുന്നു, തുടച്ച് വൃത്തിയാക്കലൊക്കെ മിക്സിയും പിന്നെ അടുപ്പത്തിട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കലൊക്കെ വലിയൊരു പണിയായിരുന്നു. ഇപ്പം ഞാൻ കുറേ പ്രാവശ്യം ചെയ്ത് ചെയ്തായപ്പോൾ ഞാനത് ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്. എനിക്കതിൻ്റെ എന്താ പറയുക മെത്തേഡ് മനസ്സിലായി. അപ്പോൾ അതങ്ങനെ ഇപ്പം എനിക്ക് മനസ്സിലായി വന്നിട്ടുണ്ട്. പിന്നെന്താ പിന്നെ പറയാനുള്ളത് പറഞ്ഞ വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും നിങ്ങൾ കേൾക്കണതല്ലേ, ഓരോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടും ഒക്കെ അവരുടെ കുടുംബജീവിതമൊക്കെ എത്ര ആഗ്രഹിച്ചിട്ടാണ് അവരെയൊക്കെ നമ്മൾ കല്യാണം കഴിച്ച് വിടണത് അല്ലേ. അപ്പം നമ്മളൊക്കെ അൽഹംദുലില്ലാ എത്ര സുന്ദരമായിട്ടാണ് ജീവിക്കണത്. ഒക്കെ ഓരോന്ന് കേൾക്കുമ്പോൾ അതൊക്കെ അപേക്ഷിച്ച് അപ്പോൾ എല്ലാ മക്കൾക്കും നല്ലത് വരട്ടെ, എല്ലാ മക്കൾക്കും നല്ല ജീവിതം കിട്ടട്ടെ, റാഹത്തിലാവട്ടെ ജീവിതം. പിന്നെ സ്വർണ്ണവും പൊന്നൊക്കെ ഒരുപാട് കൊടുത്തിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരു വിഷമമാണ് കേൾക്കുമ്പോൾ. നമുക്ക് സ്വത്തിലും മുതലൊന്നും അല്ലല്ലോ വലിയ കാര്യം, നമുക്ക് മക്കളെ കൊടുത്ത് അവർ സന്തോഷമായിരിക്കണമെന്ന് കേൾക്കുമ്പോൾ അതാണല്ലോ വലിയ ഹയറ്. അപ്പം എല്ലാവരുടെ മക്കളെയും പിന്നെ നല്ല നല്ല റാഹത്തിലായ കുടുംബജീവിതം അവർക്ക് കിട്ടട്ടെ, അതിനൊക്കെ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനി അങ്ങനത്തെ വാർത്തകളൊന്നും കേൾക്കാതിരിക്കട്ടെ നമ്മൾ. അതൊക്കെ നമുക്ക് പേടിയായിട്ടുള്ളൊരു വാർത്തകളാണ്. പിന്നെ ഇതാ എൻ്റെ നെയ്യ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇളക്കി ഇളക്കി അതിൻ്റെ അടിയിൽ അതിൻ്റെ കക്കം എന്ന് പറയും, അതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നന്നായി ഇളക്കിയാലാണ്, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്പീഡിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ആ പതയൊക്കെ ഇങ്ങോട്ടൊന്ന് താഴ്ന്നു കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റി വയ്ക്കാം. അപ്പോൾ അതുവരെ ആ പത ഒന്ന് താഴുന്നത് വരെ നമുക്കത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നല്ലൊരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമ്മൾ നല്ലൊരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. ഇനി അതിനെ ഓഫാക്കിയിട്ട് വെച്ചാൽ തണുത്തിട്ട് നമുക്കത് കുപ്പിയിലേക്ക് മാറ്റി. നല്ല മണമാണ്, നല്ല മണം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യിൻ്റെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നെയ്യിൻ്റെ പോലെയല്ല, നല്ല ഒറിജിനൽ നെയ്യല്ലേ ഇത്, നല്ല മണമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. പാലൊക്കെ പാക്കറ്റ് പാല് വാങ്ങാതെ പരമാവധി കിട്ടുന്നവരൊക്കെ സൊസൈറ്റി പാലൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ഞങ്ങളുടെ ഇവിടെ അടുത്തൊക്കെ സൊസൈറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് പോയി അവിടെ നിന്ന് വാങ്ങിക്കാം. 2 ദിവസത്തേക്കുള്ള പാല് ഒന്നിച്ച് അങ്ങനെ വാങ്ങിക്കുകയാണ് ചെയ്യുക, ദിവസം പോകണ്ടെന്ന് വെച്ചിട്ട്. പിന്നെ എനിക്ക് വേറെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒക്കെ ലൈക്ക് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് നിങ്ങൾക്ക് കമൻറ്റൊക്കെ നിങ്ങൾ എന്നെ അറിയിക്കുക, എഴുതി അറിയിക്കുകയൊക്കെ ചെയ്യണേ. ഇത് ഞാനതിൻ്റെ ആ പാല് മോര് പോലുള്ള അതൊക്കെ കൂടെ ഒരു കുപ്പിയിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതൊഴിച്ച് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, മോര് തൈര് കുറച്ച് ഇതിൽ ഉറ ഒഴിച്ച് വെച്ചാൽ നാളേക്ക് നമുക്ക് നല്ലൊരു മോരായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് മോര് കറി ഉണ്ടാക്കാം, നാളേക്ക് ഇതുകൊണ്ട് മോര് കറി ഉണ്ടാക്കാം. ഞാനപ്പോൾ തൈരിന് വേറെ ഉണ്ടാക്കിയിട്ടുണ്ട് തൈര്, അതിന് കുറച്ച് മോരിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഉറ ഒഴിച്ചിട്ട് വെച്ചാൽ നാളേക്ക് അതൊരു കുറച്ച് വെള്ളം പോലെയല്ലേ അത്, അപ്പോൾ അത് മോരാക്കാം. ഇത് തൈരായിട്ട് അവിടെ ഇരിക്കും. ആവശ്യമാകുമ്പോൾ ഉള്ള നമുക്ക് എന്താ വെച്ചാൽ ആവശ്യമുള്ളത് എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ മിക്കവാറും നാളെ മോരുകറി തന്നെ ആയിരിക്കും, കുമ്പളങ്ങ ഇട്ടിട്ട് മോരുകറി വയ്ക്കും. അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയി മേല് കഴുകി വന്നു. മേല് കഴുകി നിസ്കരിച്ച് അസർ നിസ്കരിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ഇത് നെയ്യൊക്കെ ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാനിനി ബാലൻസ് നേരത്തെ ഉള്ള നെയ്ക്കുപ്പിയിലേക്ക് തന്നെയാണ് ഇത് ഒഴിക്കണത്. ഇതൊഴിച്ചാലും ഫുള്ളാവുമൊന്നുമില്ല. അപ്പം ഞാൻ ഈ കുപ്പിയിലേക്ക് തന്നെ ഒഴിച്ച് വെക്കണത്. കണ്ട, നല്ല കളറില്ലേ നെയ്യ്, നല്ല മണമുണ്ട്, നല്ല കളറുണ്ട്. ഇനി ഞാൻ ഇന്നത്തെ പാല് കാച്ചിയിട്ട് അവിടെ ചൂടാറിയപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് പാല് പാടയായിട്ടുണ്ടാവും. അപ്പോൾ ആ പാൽപ്പാട എടുത്തിട്ട് മാറ്റി എടുത്ത് വെച്ചാൽ നമുക്ക് ഇതേപോലെ കുറച്ച് ദിവസം കൂടുമ്പോൾ കിട്ടും. ഒരു മാസമൊക്കെ ആകുമ്പോഴോ ഒക്കെ ആകുമ്പോൾ ഇത്ര നെയ്യുണ്ടാ, ഒരു മാസമൊക്കെ ആകുമ്പോൾ ഇത്ര ഉണ്ടാവില്ല, എന്നാലും നമുക്കൊരു ആവശ്യത്തിനുള്ള നെയ്യ് എടുക്കാൻ പറ്റും. ഇതാ ഞാൻ ഇന്ന് രാവിലത്തെ പാല് കാച്ചിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതിനെടുത്തിട്ട് പാൽപ്പാട എടുത്തിട്ട് ഞാൻ ആ പാൽപ്പാടിനെ നമ്മൾ ഫ്രീസറിൽ തന്നെ പാൽപ്പാട സൂക്ഷിക്കണം കേട്ടോ. പിന്നെ താഴെ വെച്ചാൽ, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിലൊക്കെ വെച്ചാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴൊക്കെ ഒരു മണമൊക്കെ ഉണ്ടാവും. ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം. നമ്മൾ എടുക്കണ സമയമാകുമ്പോൾ കുറച്ച് നേരത്തെ ഫ്രീസർ ഓഫാക്കി, ഫ്രിഡ്ജിൽ നിന്ന് ഓഫാക്കിയിട്ട് അതെടുത്ത് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത്രയും പാൽപ്പാട കിട്ടിയിട്ടുണ്ട് ഇന്നത്തെ പാലിന്. ഇതേപോലെ എല്ലാ ദിവസങ്ങളും കിട്ടുമ്പോൾ ഒരു മാസമൊക്കെ ആകുമ്പോൾ ഒരുപാട് പാൽപ്പാടയാകും. അപ്പോൾ നമുക്കുള്ള നെയ്യും നെയ്യിനുള്ള പാൽ നെയ്യാവും. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെയൊക്കെ. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ അപ്പം ഞാൻ ചായ വെച്ചിട്ട് ചായ കുടിക്കട്ടെ. മോനും ചായക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഫ്രൂട്ട്സ് ജെല്ലി വെച്ചിട്ട് വന്നിട്ട് ചായക്ക് വെള്ളം വെക്കുകയാണ്. ചായ വെച്ച് കുടിക്കട്ടെ. അപ്പം ഞാൻ ചായയൊക്കെ വെക്കണതൊന്നും എപ്പോഴും കാണിക്കണ്ടല്ലോ, വെറുതെ ചായ എല്ലാവരും ചായ വെക്കണതും ചായ എപ്പോഴും ചായ വെക്കണതൊക്കെ അല്ലേ. അപ്പം ഞാൻ ചായ വെച്ചിട്ട് കുടിക്കട്ടെ. നിങ്ങൾ പോയിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആയിരിക്കട്ടെ എന്ന്, എല്ലാ ദിവസവും നല്ലതായിരിക്കട്ടെ നമുക്കൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye. എൻ്റെ വീഡിയോ ലെങ്ത്ത് കൂടിയാൽ ക്ഷമിക്കണം, നിങ്ങൾ ഫുള്ളും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം, മറക്കണ്ട. ഞാൻ ഇനി ഇനിയുള്ള വീഡിയോകളിലൊക്കെ ഞാൻ ലെങ്ത്ത് കുറയ്ക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒട്ടും ലെങ്ത് ഇല്ലെങ്കിലും അതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ.